നമസ്കാരം, കൃഷ്ണാരിമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും സത്സംഗത്തിലൂടെ ഒന്നിച്ചു ചേരാൻ സാധിച്ചിരിക്കുകയാണ്. കാളിയമർദ്ദന രൂപനായിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം ചെയ്യുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഏറ്റവും ആദ്യമായി എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും ഒരു ബിഗ് സോറിയാണ് കേട്ടോ. ഓരോരുത്തരുടെയും പിറന്നാൾ ആശംസകൾ സെപ്പറേറ്റ് വായിച്ച് എനിക്ക് മറുപടി തരാനുള്ള സമയമുണ്ടായിരുന്നില്ല. ഒരുപാട് പേർക്ക് ഞാൻ മറുപടി കൊടുത്തിരുന്നു, പക്ഷെ ഒരുപാട് പേർക്ക് ഞാൻ മറുപടി കൊടുക്കാതെയും ഇരുന്നിരുന്നു. അപ്പോൾ മറുപടി കിട്ടാത്ത ആൾക്കാർ എന്റെ അഹങ്കാരം കൊണ്ടാണെന്ന് വിചാരിക്കരുത്, എനിക്ക് സമയക്കുറവ് കൊണ്ട് തന്നെയാണ് കേട്ടോ. അത് ഒന്ന് മനസ്സിലാക്കണം. കുറേ പേര് വിഷസ് അറിയിച്ചിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എത്ര എത്ര എന്താ പറയുക, സ്വന്തം ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നത്. ഇതിൽ പരം ഒരു അനുഗ്രഹം കിട്ടാനില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു വീണ്ടും, ഒപ്പം സോറിയും പറയുന്നു കേട്ടോ. ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ നോക്കാം. കാർത്തിക സുരേഷ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ചോദിക്കാൻ തോന്നുന്നത്, കുറച്ചായി മനസ്സിലുള്ള വിഷമം, കുറച്ചു നാളൊരു പ്രത്യേക സാഹചര്യം കൊണ്ട് എനിക്ക് അധികം പുറത്തിറങ്ങാൻ സാധിക്കാത്ത പരീക്ഷണ കാലഘട്ടമായിരുന്നു. അതിനുശേഷം ഞാൻ അമ്പലത്തിൽ പോയി. ആദ്യം ഞാൻ അച്ഛന് പിതൃതർപ്പണം ചെയ്യാൻ വേണ്ടി അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി വന്നു. നല്ല സന്തോഷവും സംതൃപ്തിയും ഒക്കെ അനുഭവിച്ച് വീട്ടിലെത്തിയിട്ട് എന്തൊക്കെയോ വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടായി. അതിനുശേഷം ഞാൻ ഗുരുവായൂർ പോയി വന്നു. വളരെ സന്തോഷമായിരുന്നു. നന്നായി തൊഴുതു, പ്രസാദോട്ട് കഴിച്ചു. പിന്നെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നു. പുള്ളി പറഞ്ഞു ജോലി പോയി, നാളെ മുതൽ ജോലി ഇല്ല എന്ന്. അപ്പോൾ തുടങ്ങിയ വിഷമമാണ്. പിന്നെ അമ്പലത്തിൽ പോവാൻ പേടിയായി. ഇന്ന് എനിക്കൊരു യാത്രയുണ്ട് ഒരാഴ്ചത്തേക്ക്. സാധാരണ ഞാൻ അന്നത്തെ ദിവസം അമ്പലത്തിൽ പോയിട്ടാണ് യാത്രയ്ക്കൊക്കെ പോവാറുള്ളത്. ഇന്ന് ഞാൻ പോയില്ല. എന്തോ ഒരു ധൈര്യക്കുറവ്. എന്താണ് ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ വിഷമങ്ങൾ ഉണ്ടാകുന്നത്? എന്തെങ്കിലും ദോഷമാണോ എന്നൊന്ന് പറഞ്ഞു തരണേ. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഒരു ദോഷവും കൊണ്ടല്ല. നിങ്ങൾക്ക് വരാനുള്ള വലിയ വലിയ ആപത്തുകൾ ഈ ഒരു ക്ഷേത്ര ദർശനത്തിലൂടെ ലഘൂകരിക്കപ്പെടുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ ഒരിക്കലും അങ്ങനെ വിചാരിക്കുകയേ ചെയ്യരുത്. ഇതിന് അനേകം ഉദാഹരണങ്ങളുണ്ട്. എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരു വ്യക്തി പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് 9 മാസം കൊണ്ട് ഏതാണ്ട് 108 തവണ നാരായണീയ സമ്പൂർണ്ണ പാരായണം നടത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ നാരായണീയ സമ്പൂർണ്ണം മാത്രമായിട്ട് 108, അല്ലാതെ നാരായണീയം ചൊല്ലിക്കൊണ്ടേയിരിക്കുക, ഇങ്ങനെയായിരുന്നു. അപ്പോൾ ജനിച്ച ഏതാനും ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രക്തത്തിൽ ഉണ്ടായ ഇൻഫെക്ഷൻ മൂലം കുട്ടി ICUയിലായും 18 ദിവസത്തോളം ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുകയും ചെയ്തു. ആ സമയത്ത് ആ ചേച്ചി വല്ലാതെ ഡെസ്പായി പോയി. ഞാൻ ഇത്രയൊക്കെ നാരായണീയം ചൊല്ലിയിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇത് എന്താണ് സംഭവം എന്നുള്ളതറിയാതെ വല്ലാത്ത വിഷമം അനുഭവിച്ചു. അത് കഴിഞ്ഞ് കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാതെ ഡിസ്ചാർജൊക്കെ ആയി വന്ന് ഏതാണ്ട് ഒരു 9 വയസ്സ് പ്രായം വരെ വളരെ സ്മാർട്ടായിട്ടായിരുന്നു ആ പെൺകുട്ടി ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അവളുടെ 9-ാമത്തെ വയസ്സിലാണ് തിരിച്ചറിയപ്പെടുന്നത് അവൾക്ക് ഫിക്സ് വന്നു. അതിനെ തുടർന്ന് ചികിത്സ തേടിയപ്പോഴാണ് അറിയുന്നത് അവളുടെ ബർത്തിന്റെ ആ ജനന സമയത്ത് ബ്രെയിനിൽ ഉണ്ടായിരുന്ന ഒരു ചെറിയ സ്ക്രാച്ച്, അതുകൊണ്ടാണ് അവൾക്ക് ഈ ഫിക്സ് വരുന്നത്. അതിനെ തുടർന്ന് കുട്ടി ഹൈപ്പർ ആക്റ്റീവായി, പഠിക്കാൻ പറ്റാതെയായി, വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അപ്പോൾ ഒരുപാട് പേര് ആ ചേച്ചിയെ പരിഹസിക്കുക തന്നെ ചെയ്തു. ഇത്രയൊക്കെ നാരായണീയം വായിച്ചിട്ടും ഇത്രയൊക്കെ ഭജിച്ചിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ കുട്ടിക്ക്, വളരെ മിടുമിടുക്കിയാണ് എന്ന് 9 വയസ്സ് വരെ ഞങ്ങളെല്ലാവരും വിചാരിച്ചിരുന്ന ഈ പെൺകുട്ടി സാധാരണയിലും താഴെ ഒരു ഓട്ടിസ്റ്റിക് ലെവലിലേക്കൊക്കെ പോകുന്ന രീതിയിലായത് എന്ന് ചോദിച്ചു. പക്ഷെ വളരെ ഉറച്ച സ്വരത്തോടു കൂടി ആ ചേച്ചിക്ക് മറുപടി പറയാൻ സാധിച്ചു. എന്റെ ജാതകത്തിൽ അനേകം പ്രശ്നങ്ങളുണ്ട്. പ്രണയവിവാഹമായിരുന്നു എന്റെത്. ഈ ഒരു പ്രണയവിവാഹത്തിലൂടെ സന്തതിക്കാകാത്ത ഫലം എന്ന് പറയും. സന്തതിക്കാകാത്ത ഫലം എന്ന് പറഞ്ഞാൽ മക്കളുണ്ടാവാം, മരിച്ചു പോവാം, മക്കളുണ്ടാവാതിരിക്കാം, ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുണ്ടാവാം, അങ്ങനെ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ട് വേണമെങ്കിലും ആവാം. എന്നാൽ എന്റെ ഗുരുവായൂരപ്പൻ എന്റെ കൂടെയുള്ളത് കൊണ്ട് എന്റെ കുട്ടി ഓട്ടിസ്റ്റിക് അല്ല, എന്റെ കുട്ടിക്ക് മരണം സംഭവിച്ചിട്ടില്ല, എന്റെ കുട്ടിക്ക് കൈകാൽ തളർന്ന് കിടക്കുന്നില്ല, ഏതാനും ചില വർഷങ്ങൾക്കുള്ളിൽ അവൾ ബാക്ക് ടു നോർമലാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് 9 വയസ്സുള്ള പെൺകുട്ടിയുടെ അസുഖം അന്ന് തൊട്ട് ഫൈറ്റ് ചെയ്ത് തുടങ്ങി 19 വയസ്സ് വരെ കൊണ്ട് നടന്ന് ചികിത്സിച്ച് ഇപ്പോൾ അവൾ ബാക്ക് ടു നോർമലാണ്. വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഈ ഒരു 10 വർഷക്കാലം ചികിത്സിക്കാനും ആ കുട്ടിയെ നോർമലാക്കിയെടുക്കാനും ആ ചേച്ചി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ വളരെ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമേ അറിയുള്ളൂ. എന്നാൽ ഇതിനൊക്കെ ഉള്ള ധൈര്യം സാധാരണക്കാരിയായ ആ ചേച്ചിക്ക് എവിടെ നിന്ന് കിട്ടി? തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ കൊടുത്ത ഒരു ധൈര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ആ ചേച്ചിക്ക് ഇത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്? ഉത്തരം സ്പഷ്ടമാണ്. സന്തതിക്കാകാത്ത ഫലമുണ്ടായിരുന്നിട്ടും ആ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ട് കളയുക എന്ന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആ ചേച്ചിയും കുട്ടിയൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ ഇതേമാതിരി തന്നെയാണ് നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ ദുർനിമിത്തങ്ങളായിട്ട് എടുക്കാതെ അമ്പലത്തിൽ പോയി വന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പറ്റിയത് എന്ന് ഒരിക്കലുമല്ല. അമ്പലത്തിൽ പോയി വന്നതുകൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കാനുള്ളത് ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് തന്നെ വേണം ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ വിശ്വാസമുള്ള ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുക. അപ്പം നമ്മുടെ വിശ്വാസം ഉറച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ ആ വിശ്വാസത്തിനെ ഉറപ്പിക്കുകയാണ് വേണ്ടത്. എങ്ങനെയാണ് ഉറപ്പിക്കേണ്ടത് ചോദിച്ചാൽ ഞാൻ എന്നും പറയാറുള്ളത് പോലെ എന്തിനും ഏതിനും ഗുരുവായൂരപ്പനെ കൂടെ കൂട്ടിയിട്ടാണ് അത് ഉറപ്പിക്കേണ്ടത് കേട്ടോ. അടുത്തതായിട്ട് സ്നേഹ വിവേക് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചി എൻ്റെ മോന് എന്നും നെഞ്ചുവേദനയാണ്, ഓടാൻ പറ്റുന്നില്ല, കളിക്കാൻ പറ്റുന്നില്ല, വേഗം തിരിച്ചു വരികയാണ്, വയ്യ എന്ന് പറയാണ്. മരുന്നിനൊക്കെ കൊണ്ടുപോയി മരുന്നില്ല, ഇതിന് എന്താണ് ചെയ്യുക? നല്ല ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നെഞ്ചുവേദനയോ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ ആണെങ്കിൽ കയറ് വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഗുരുവായൂരപ്പന്. അപ്പോൾ ഗുരുവായൂർ വരുന്ന സമയത്ത് കയറ് വഴിപാട് ചെയ്തോളൂ. അതല്ലെങ്കിൽ രോഗശാന്തിക്ക് രോഗശമനത്തിന് എന്ന് പറയുന്ന ആ ഒരു കാളിയമർദ്ദനം കൃഷ്ണനാട്ടം കളി ചീട്ടാക്കിക്കോളൂ. ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് നിർമ്മല രാധാകൃഷ്ണൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മകൻ്റെ മദ്യപാനം മൂലം ഞാനും എൻ്റെ കുടുംബവും ഭയങ്കര സങ്കടത്തിലാണ്. ഭഗവാന്റെ മുമ്പിൽ കരയാത്ത ഒരു ദിവസം പോലും ഇല്ല. ഇനി എന്താണ് ഭഗവാനോട് പറയേണ്ടതെന്നൊന്ന് പറഞ്ഞു തരുമോ? ഇതിനു മുമ്പ് ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. മദ്യപാനശീലം മാറ്റാനായിട്ട് താമരപ്പൂ ഗുരുവായൂരപ്പനെ സമർപ്പിച്ചോളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ ഞാൻ. താമര എപ്പോഴും വെള്ളത്തിലാണ്. ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് ഭഗവാന് സമർപ്പിക്കപ്പെടുമ്പോഴാണ് അത് ഡിവൈനായി മാറുന്നത്. ഇതേമാതിരി ഈ ഒരു ചളിയിൽ വളരുന്ന താമരയെ പോലെ ചളിയിൽ വീണ് കിടക്കുന്ന, വെള്ളത്തിൽ വീണ് കിടക്കുന്ന മകനെ രക്ഷിക്കാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് താമരപ്പൂ ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ. പൂർണ്ണമായും ഭേദമായതിനു ശേഷം താമരപ്പൂ കൊണ്ട് തുലാഭാരം തൂക്കാം എന്നും കൂടി നേർന്നോളൂ കേട്ടോ. ഇപ്പോൾ വരുമ്പോൾ എത്ര താമര വാങ്ങി ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ സാധിക്കുമോ അത്രയും താമര വാങ്ങി ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് എൻ്റെ മകൾക്ക് ചിക്കൻ ബോക്സ് ആണ്. എനിക്ക് വീട്ടിൽ വിളക്ക് കൊളുത്താമോ? കോവിലിൽ പോകാമോ? ഇന്നേക്ക് 7th day ആകുന്നു. ദേവിയുടെ അനുഗ്രഹമാണ് എന്ന് പറയുന്നു. ഒന്ന് പറഞ്ഞു തരാമോ? മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് റെനില സുജിത് എന്ന ഭക്ത പറഞ്ഞിരിക്കുന്നത്. ഞാനും കേട്ടിട്ടുണ്ട് ഈ ചിക്കൻ ബോക്സ് വരുന്നത് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണ് എന്ന്. അങ്ങനെയല്ല ഞാൻ കേട്ടിരിക്കുന്നത്. ഈ ചിക്കൻ ബോക്സ് മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ശുഭകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്ന്, ദേവീ കടാക്ഷം കൊണ്ട് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിക്കൻ ബോക്സ് വന്ന് മാറി കുളിച്ചതിന് ശേഷമാണ് എനിക്ക് ജോലി കിട്ടിയത്. ബാങ്കിൽ ജോലി ഞാൻ വർക്ക് ചെയ്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു, അറിയുന്നവർക്കറിയാം. ഒരു 2-3 ഇയേഴ്സ് ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ആ ജോലി കിട്ടിയത് ചിക്കൻ ബോക്സ് മാറി കുളിച്ച ആ ഒരു സമയത്താണ്. അപ്പോൾ നല്ല ശുഭകരമായിട്ടുള്ള പല വാർത്തകളും നമ്മളെ തേടിയെത്തും എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ടിരിക്കൂ. ഇനി വിളക്കൊക്കെ കൊളുത്താട്ടോ. വിളക്ക് കൊളുത്തുന്നതുകൊണ്ട് എന്താ, നാമം ജപിക്കാം, നമസ്കരിക്കാം, വിളക്ക് കൊളുത്താം. പക്ഷെ അതിന് ചില ചിട്ടവട്ടങ്ങളില്ലേ, ഇപ്പോൾ എന്താ പറയുക, കടുക് വറക്കാൻ പാടില്ല, ഉപ്പ് കൂട്ടാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളില്ലേ. അതല്ലാതെ വിളക്ക് കൊളുത്തുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഇനി പുറത്തു പോകാമോ അമ്പലത്തിൽ പോകാമോ എന്ന് ചോദിച്ചാൽ അത് മറ്റുള്ളവരുടെ കൺസേണിന് വിടേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. 7th day ആയി എന്ന് പറഞ്ഞാൽ ഒരു 12ഓ 14ഓ ദിവസം വരെ ആരും പുറത്തിറങ്ങാറില്ല എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്തതായിട്ട് പേരറിയാത്തൊരു ഭക്തനോർ ഭക്ത ചോദിച്ചിരിക്കുന്നത്, സവിത ഭഗവതിയെ നമസ്കരിക്കാൻ പറ്റുമോ? എന്താ സംശയം? ആദിപരാശക്തിയെ നമസ്കരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിൽ എന്താ അടിസ്ഥാനം? എല്ലാ ഈശ്വരന്മാരെയും നമസ്കരിക്കാം. പക്ഷേ ഗുരുവായൂരപ്പനാണ് നമസ്കാരപ്രിയൻ എന്ന ആചാര്യൻ എടുത്തെടുത്തെടുത്തെടുത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഗുരുവായൂരപ്പനെ നമസ്കരിക്കുമെന്ന്. ആദിപരാശക്തിയെ നമസ്കരിക്കാം, മഹാദേവനെ നമസ്കരിക്കാം, ഉണ്ണി ഗണപതിയെ നമസ്കരിക്കാം, അയ്യപ്പസ്വാമിയെ നമസ്കരിക്കാം, ആരെ വേണമെങ്കിലും നമസ്കരിക്കാം കേട്ടോ. നമസ്കരിക്കുന്ന ഈശ്വരൻ, ആ നമസ്കരിക്കപ്പെടുന്ന ഭക്തൻ്റെ മുമ്പിലേക്ക് ആ ഈശ്വരൻ ഓടിയെത്തും എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്തതായിട്ട് സൗമ്യ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് വീടും സ്ഥലവും വാങ്ങിയതാണ്, കടവുമുണ്ട്. പക്ഷേ ഇവിടെ താമസിക്കാൻ തുടങ്ങിയത് മുതൽ എപ്പോഴും ഓരോ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. ജ്യോത്സ്യരെ കണ്ടപ്പോൾ പറഞ്ഞു ആ സ്ഥലവും വീടും താമസിക്കാൻ അത്ര നല്ലതല്ല എന്ന്. എൻ്റെ കണ്ണൻ എനിക്ക് തന്നതാണ് ഈ വീടും സ്ഥലവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കേൾക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. ഇതിനെന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്ഥിതിയൊക്കെ ഗുരുവായൂരപ്പന് നന്നായിട്ട് അറിയാലോ. എനിക്ക് ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാനൊരിക്കലൊരു വാടകയ്ക്ക് എടുത്ത വീട്ടിൽ ഒരു 3 months മാത്രം താമസിക്കാൻ ഇടവന്ന ഒരു വീട്ടിൽ ഇപ്പോഴും എനിക്കിതുപോലെ അസുഖങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മാറിയതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത്, ഓ, ആ 3 months full completely വീട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തി കിടപ്പിലാവും, അപ്പം എന്തെങ്കിലുമൊക്കെ ദോഷം ഉണ്ടാവും. അങ്ങനെ എനിക്കതിൻ്റെ എന്താ പറയുക, അതിൻ്റെ വശങ്ങളൊന്നും പറഞ്ഞ് എനിക്കറിയില്ല കേട്ടോ. വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനറിയില്ല. പക്ഷെ ഉറക്ക നാമം ജപിച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് മാറ്റം ഉണ്ടാവും കേട്ടോ. ഉറക്ക നാമം ജപിക്കുക. പല ആളുകൾക്കും ഉറക്ക നാമം ജപിക്കാൻ നല്ല മടിയാണ് അല്ലേ?
പക്ഷെ വളരെ ഉറക്കെ, എത്ര ഉറക്കെ നമുക്ക് നാമം ജപിക്കാൻ സാധിക്കുമോ അത്ര ഉറക്കെ നമുക്ക് ആ വീട്ടിൽ എല്ലായിടത്തും എല്ലാ സ്ഥലത്തും പോയിരുന്ന് ഒരു 10 മിനിറ്റെങ്കിലും നാരായണ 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 എന്ന് ഇങ്ങനെ ചൊല്ലിയാൽ വളരെ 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 നല്ലതാണ്. നല്ല മാറ്റം സംഭവിക്കും. ഒരുപാട് കടവും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് വാങ്ങിയ വീടും സ്ഥലവും ഒന്നും വിട്ട് കളയാൻ ആർക്കും പറ്റില്ല. അപ്പോൾ അവിടെ നമ്മുടെ ഉണ്ണികൃഷ്ണന് എന്തായാലും ഒരു പ്രത്യേക പൂജാമുറിയോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന ഇടമോ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഇരുന്ന് നാമം ജപിക്കും, അതൊക്കെ ശരിയാണ്. അവിടെ ഇരുന്ന് മാത്രമല്ല, അടുക്കളയിൽ നിന്നും ബെഡ്റൂമിൽ നിന്നും എല്ലായിടത്തു നിന്നും ഉറക്കെ നാമം ജപിക്കുന്നത് വളരെ നല്ലതാട്ടോ. നല്ല മാറ്റം വരാൻ വളരെയധികം സഹായകരമാണ് അത്. അറിയുമെങ്കിൽ ഭാഗവതം വായിക്കുന്നതും ഉത്തമമാണ് കേട്ടോ. അടുത്തതായിട്ട് രാജവല്ലി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. നമസ്കാരം സവിത, ആടിയ എണ്ണ തലയിൽ തേച്ച് കുളിക്കാമോ? മറുപടി തരാമോ? ആടിയ എണ്ണ തലയിൽ തേച്ച് കുളിക്കാം. നിങ്ങൾ എണ്ണ തേച്ച് കുളിക്കുന്ന ആളുകളാണെങ്കിൽ, സാധാരണ വെളിച്ചെണ്ണയും കാച്ചിയ എണ്ണയൊക്കെയല്ലേ നമ്മൾ തേക്കാറ്. അതല്ലാതെ എണ്ണ തേച്ച് കുളിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും എണ്ണ നിങ്ങൾക്ക് തേച്ച് കുളിക്കാവുന്നതാണ് കേട്ടോ. തലയിൽ തേക്കുന്നതിന് അതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു റെസ്ട്രിക്ഷനും ഇല്ല. അടുത്തതായിട്ട് വിജയലക്ഷ്മി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. നമസ്കാരം സവിത, ഗുരുവായൂർ വരുമ്പോൾ 21 പ്രദക്ഷിണം ചെയ്യണമെന്ന് സങ്കല്പിച്ചിട്ടുണ്ട്. അത് അടിപ്രദക്ഷിണമാണോ ചെയ്യേണ്ടത് അതോ സാധാരണ പോലെയാണോ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഭക്തയുടെ ഇഷ്ടമാണ്. എന്താ നേർന്നിരിക്കണേ വെച്ചാൽ അതാ ചെയ്യേണ്ടത്. ഇനി രണ്ടും ഞാനൊന്നും പ്രത്യേകിച്ച് വിചാരിച്ചിട്ടില്ല, ഞാൻ അടിപ്രദക്ഷിണമൊന്നും വിചാരിച്ചിട്ടില്ല, പ്രദക്ഷിണം വെക്കാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്നിട്ട് തിരക്ക് കുറവുള്ള ദിവസമാണെങ്കിൽ അടിപ്രദക്ഷിണം വെച്ചോളൂ. പകുതി അടിപ്രദക്ഷിണം പകുതി സാധാരണ പ്രദക്ഷിണമായിട്ട് വെച്ചോളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പ്രദക്ഷിണത്തിലൂടെയൊക്കെ ഈ എല്ലാ ഗുരുവായൂരപ്പനും ചെയ്യുന്ന കാര്യങ്ങളിലൂടെയും നമ്മൾ എന്താ ഉദ്ദേശിക്കണേന്നറിയോ? കൂടുതൽ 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 സമയം നമ്മുടെ ഉണ്ണികൃഷ്ണനോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രദക്ഷിണം വെക്കുന്നതാണ് കംഫർട്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല അടിപ്രദക്ഷിണം വെക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല എന്നാണെങ്കിൽ അങ്ങനെ. അത് ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്തതായിട്ട് സുനിത പി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു പ്രാവശ്യം 12-ൽ കൂടുതൽ നമസ്കാരം ചെയ്തു. എനിക്ക് നമസ്കരിക്കുമ്പോൾ എണ്ണം തെറ്റുന്നുണ്ടോ എന്നൊരു പേടിയുണ്ട്. ജപിച്ചുകൊണ്ട് എണ്ണുമ്പോൾ തെറ്റുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? എണ്ണത്തിലൊന്നും ഒരു കാര്യമില്ല എന്നേ. ഞാനൊരു 12 നമസ്കാരം എന്ന് പറയും. 12-ന്റെ ഒരു പ്രാധാന്യമുണ്ട് അല്ലേ? വ്യാഴവട്ടം എന്ന് പറയുന്നത് 12 വർഷമാണെന്ന് പറയാറുണ്ട്. ദ്വാദശി നമസ്കാര ശ്ലോകങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ 12-നൊരു പ്രത്യേകത കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 12 എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതല്ലാതെ 12-ൽ കൂടുതൽ എത്ര വേണമെങ്കിലും നമസ്കരിക്കാം. അങ്ങനെ എണ്ണമൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞാനും മീരയും കൂടിയിട്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് നമസ്കരിച്ചത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, മീര നമുക്ക് രണ്ടുപേർക്കും കൂടി 12 നമസ്കരിക്കാൻ പറഞ്ഞു. അപ്പം ഞാനും മീരയും 12 നമസ്കാരം കഴിഞ്ഞപ്പോൾ മീര അവിടെ എഴുന്നേറ്റ് മാറി നിന്നപ്പോൾ ഞാൻ വീണ്ടും നമസ്കരിക്കുകയാണ്. അപ്പം മീര പറഞ്ഞു, അമ്മ എന്നെ പറ്റിച്ചില്ലേ, ഈ 12 നമസ്കാരം എന്ന് പറഞ്ഞിട്ട് അമ്മ പിന്നെയും കുറേ നമസ്കരിച്ചു. അപ്പോൾ എന്നിട്ട് കുട്ടി അവിടെ നിന്ന് എണ്ണുകയാണ്, 15 എൻ്റെ, 16 എൻ്റെ. അപ്പോൾ പറഞ്ഞു, അമ്മ 12 പറഞ്ഞിട്ട് 16 നമസ്കരിച്ചു, അമ്മനെ ഞാൻ വെട്ടിക്കും എന്ന് പറഞ്ഞിട്ട് കുട്ടി അവിടെ നിന്ന് വീണ്ടും നമസ്കരിച്ച് 20 നമസ്കാരം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ 20 നമസ്കാരം ചെയ്തു, അമ്മ 16 ചെയ്തുള്ളൂ, അപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്നോട് കൂടുതൽ ഇഷ്ടമുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കണക്കൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും നമസ്കരിക്കാം. 12 നമസ്കാരം ചെയ്യൂ എന്ന് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ഒരളവ് കൊടുത്താലേ അതെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നത് തന്നെ ഒരു സുഖമാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അടുത്തതായിട്ട് കൃഷ്ണപ്രകാശ് എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മോൾക്ക് ഈ വർഷം സൂര്യദശയുണ്ട്, അപ്പോൾ അച്ഛനാണ് ദോഷം എന്നാണ് പറയുന്നത്. അതിന് ഗുരുവായൂർ അമ്പലത്തിൽ എന്തെങ്കിലും വഴിപാട് ചെയ്യാനുണ്ടോ, അച്ഛന് ദോഷമൊന്നും വരാതിരിക്കാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അച്ഛന് ദോഷം എനിക്കങ്ങനെ ചോദിച്ചാൽ പെട്ടെന്ന് പറഞ്ഞു തരാനൊന്നും അറിയില്ല കേട്ടോ. ഗുരുവായൂരപ്പന്, അതായത് എനിക്ക് ഈ എന്താ പറയുക, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കറിയില്ല. സൂര്യദശ എങ്ങനെയാണ്, അച്ഛൻ്റെ ദോഷം എങ്ങനെയാണ്, അതൊന്നും എനിക്കറിയില്ല. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ, വേറെ ഒന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ ഉലൂകല ബന്ധനം എന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ദാമോദര ലീല, അത് ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, നന്ദഗോപുരമായിട്ടുള്ള ഭഗവാന്റെ ആ ഭാഗങ്ങൾ വരുന്ന ഏതൊക്കെ ഭാഗങ്ങളാണോ അതൊക്കെ ചൊല്ലി നമസ്കരിക്കുന്നത് നല്ലതാണ്. നന്ദഗോപര ഒരിക്കൽ വരുണൻ പിടിച്ചു കൊണ്ടുപോയൊരു കഥ ഞാൻ പറഞ്ഞില്ലേ, വരുണ ഭൃത്യന്മാർ പിടിച്ചു കൊണ്ടുപോയൊരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കഥാസന്ദർഭം നാരായണീയത്തിൽ നോക്കി ചൊല്ലുന്നത് വളരെ നല്ലതാട്ടോ. ഗുരുവായൂരപ്പൻ അച്ഛനെ രക്ഷിച്ച സന്ദർഭമാണ്. ഒന്ന് രണ്ട് സന്ദർഭത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ ഭാഗം ചൊല്ലി നമസ്കരിച്ചോളൂ കേട്ടോ. ഒന്നാമത്തെ സന്ദർഭം ഇതാണ്. പിന്നെ ഒരു എന്താ പറയുക, പാമ്പ് വന്നിട്ട് ആക്രമിക്കുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. ഇത് രണ്ടും വളരെ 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 നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് നവദേവ് എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, ഫ്രൈഡേ ഞാൻ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി. ഞാൻ കുളത്തിലിറങ്ങിയപ്പോൾ കാല് വഴുതി വീണു. എൻ്റെ ഡ്രസ്സ് പകുതിയിൽ കൂടുതൽ നനഞ്ഞു. കാല് വിരൽ കുറച്ച് മുറിഞ്ഞു. നല്ല വിഷമായി. ഞാൻ എന്നും നാമം ചൊല്ലി നാരായണീയം വായിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. എന്നിട്ടും എന്താണ് ഇങ്ങനെ സംഭവിച്ചത്?
നനവോടെയാണ് തൊഴുതത്, ദോഷം വല്ലതും ഉണ്ടോ? നനവോടെ തൊഴുതതിന് ദോഷമൊന്നുമില്ല. പിന്നെ ഇതൊന്നും മനസ്സിലേക്ക് എടുക്കുകയേ ചെയ്യരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് വീണ് കയ്യും കാലും ഒടിയാനുള്ള യോഗമുള്ള ദിവസമായിരിക്കും. ഗുരുവായൂരപ്പൻ വിചാരിച്ചിട്ടുണ്ടാവും, പോട്ടെ, എന്നെ കാണാൻ വരുന്നതല്ലേ, നാമം ചൊല്ലുന്നതല്ലേ, നാരായണീയം വായിക്കുന്നതല്ലേ, സംരക്ഷിക്കാൻ ഞാനല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ടായിരിക്കും ഈ ചെറിയ വീഴ്ചയിൽ നമ്മൾ ഒതുങ്ങി നിന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം വിചാരിക്കാൻ കേട്ടോ. ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ദുരനുഭവങ്ങളെ മനസ്സിലേക്കേ എടുക്കരുത്. അത് ഒരിക്കലും ഭഗവാൻ നമുക്ക് തരുന്നതാണ് എന്ന് വിചാരിക്കുകയും ചെയ്യരുത്. ഈ കഴിഞ്ഞ ജനുവരി മാസം 1-ാം തീയതി വർഷം തുടങ്ങുന്ന ദിവസമായിട്ട് അന്ന് രാവിലെ ഒന്നും ഞാൻ അമ്പലത്തിൽ പോയിട്ടില്ല. നല്ല തിരക്കുള്ള ദിവസമാണ്. അന്ന് വൈകുന്നേരമാണ് ഞാൻ അമ്പലത്തിലേക്ക് പോണത്. ആ വൈകുന്നേരം ഞാൻ പോയിട്ട് സ്റ്റാഫിൻ്റെ വരിയിൽ കയറി നിൽക്കുമ്പോൾ അവിടെ നിന്നിരുന്ന കാവലെ പറഞ്ഞു, നിങ്ങൾക്കാർക്കും ഒരു മര്യാദയുമില്ല, നിങ്ങൾ എന്തിനാണ് ഇത്ര തിരക്കുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വരുന്നത്, തൊഴണമെന്ന് ആഗ്രഹിക്കുന്നത്? ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് തൊഴാനുള്ള അവസരം നിങ്ങൾ എന്തിനാണ് ഇല്ലാതാക്കുന്നത് എന്ന് ചോദിച്ചിട്ടൊരു 15 മിനിറ്റോളം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്ന് 1-ാം തീയതി അല്ലേ, കൊല്ലം പിറക്കുന്ന 1-ാം തീയതി അല്ലേ, എങ്ങനെയാ തൊഴാതിരിക്കുക എന്ന് ചോദിച്ചു. നിങ്ങളും കണക്കാ, പ്രാദേശികക്കാരും കണക്കാണ്, എല്ലാവർക്കും ഇന്ന് തന്നെ തൊഴണം, എന്തിനാ അത് അങ്ങനെ വിചാരിക്കണേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ തട്ടകത്തിലെ ക്ഷേത്രം എന്ന് പറയില്ലേ, നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ പോയി തൊഴുക എന്നുള്ള വിശേഷാൽ എല്ലാ ദിവസങ്ങളിലും നമ്മളെല്ലാവരും പോകും. വിശേഷ ദിവസമാണോ നമ്മൾ പോകും. വിശേഷ ദിവസം നമ്മൾ കുളിക്കുകയില്ല, ജപിക്കുകയില്ല, ഒന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണോ ചെയ്യുക? അല്ലല്ലോ, അമ്പലത്തിൽ പോവുകയല്ലേ ചെയ്യുക. ഇപ്പം എൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു ചേച്ചി നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര വിഷമമായി. ആ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എന്നെയാണോ ഉദ്ദേശിച്ചത്, ഞാൻ വന്നതിനാണോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് പറഞ്ഞ പോലെ തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, എന്നോടാ പറഞ്ഞത്, നമ്മളെല്ലാവരെയും ചേർത്താ പറഞ്ഞത്, നമ്മളെല്ലാ ദിവസവും തൊഴുന്നവരല്ലേ, നമുക്കൊന്ന് മാറി നിന്നൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കണത്. പക്ഷേ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. പുതിയ വർഷം തുടങ്ങുമ്പോൾ ഗുരുവായൂരപ്പനിൽ നിന്ന് തുടങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്ക് ഇവിടെ വന്ന് തൊഴുതാൽ വലിയ സന്തോഷമാവും, അതുകൊണ്ട് ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ശരിയല്ലേ, നമ്മൾ പുതുവർഷത്തിൽ ഇങ്ങനെ തൊഴാതിരിക്കുക എങ്ങനെയാ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് എടുക്കാം, അയ്യോ 1-ാം തീയതി ഞാൻ വന്നിട്ട് എനിക്ക് കാവൽക്കാരൻ്റെ ഇന്ന് ചീത്ത കിട്ടു, അങ്ങനെയൊന്നും എടുക്കണ്ട. അദ്ദേഹത്തെ തിരക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള സന്ദർഭത്തിൽ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കുറച്ച് വഴക്ക് പറഞ്ഞു, പറഞ്ഞോട്ടെ കുഴപ്പമില്ലെന്നേ, അങ്ങനെ എടുത്തൂടെ. അങ്ങനെ എടുക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ പോസിറ്റീവായി എടുക്കാൻ സാധിച്ചാൽ വലിയ നല്ല കാര്യം. പെട്ടെന്നൊന്നും സാധിക്കില്ല, ഒരുപാട് ഒരുപാട് നമ്മൾ ട്രൈ ചെയ്താലേ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കാല് മുറിഞ്ഞു കൈ മുറിഞ്ഞു എന്നുള്ളതൊന്നും കണക്കാക്കണ്ട. കാലൊടിയാനും കൈയൊടിയാനും ഒക്കെയാണ് നമ്മുടെ യോഗ ഉണ്ടാവുക. അത് ഭഗവാൻ കുറച്ച് ചുരുക്കി തന്നതാണെന്ന് വിശ്വസിക്കൂ കേട്ടോ. അടുത്തതായിട്ട് സുരഭി എസ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സവിത ചേച്ചി, എനിക്ക് മറുപടി തരണേ. ഞാൻ ചെറുപ്പം മുതലേ നല്ല മടിയുള്ള ആളാണ്. എല്ലാ കാര്യവും പിന്നെ ആവട്ടെ എന്ന് നീക്കി വെക്കുന്ന ഒരാളുമാണ്. വിവാഹം കഴിഞ്ഞ് 7 വർഷമായി. ഇപ്പോൾ ഞാൻ എന്റെ പഠനം ആരംഭിച്ചു. പിന്നീട് പക്ഷേ അതിനൊട്ടും പറ്റുന്നില്ല. മടി കാരണം തന്നെയാണ്. പഠിക്കണമെന്നും ജോലി വേണമെന്നും ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ ജോലിയും തീർക്കും. രാവിലെ 9 മണിയാകുമ്പോഴേക്കും എല്ലാ ജോലിയും തീരും. പക്ഷെ 10 മണിക്കുള്ള ക്ലാസ്സിന് പോയില്ല മടി കാരണം. എന്നും എന്തെങ്കിലും കള്ളക്കാരണങ്ങളുണ്ടാക്കും, വെറുതെ വീട്ടിലിരിക്കും. പക്ഷെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വന്ന് നാരായണീയം അറിയാവുന്ന പോലെ വായിക്കാൻ ശ്രമിക്കും. അതിനൊരു മടിയുമില്ല. എന്നും പ്രാർത്ഥിക്കും. രാവിലെ കുളിക്കാനും ഒന്നിനും ഒരു മടിയും തോന്നിയിട്ടില്ല. വിഷ്ണു സഹസ്രനാമം ചൊല്ലാനും ഒന്നും മടിയില്ല. പക്ഷെ പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കുമാണ് പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി. യഥാർത്ഥത്തിൽ മടിയുള്ള ആൾക്കാർക്ക് എല്ലാത്തിനും മടിയാവും, എപ്പോഴും കിടന്നുറങ്ങാനൊക്കെ തോന്നും. അതല്ല, ഇവിടെ പഠിക്കാൻ മാത്രമാണ് മടി പറയണേ അല്ലേ? അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, തലേ ദിവസം തന്നെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ഉണ്ണി കൃഷ്ണ, എനിക്ക് നാളെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിനെന്നെ ഒന്ന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ദിവസം ഏൽപ്പിച്ചു കൊടുത്താലും നമുക്ക് പിന്നെയും ഒരു മടിയൊക്കെ തോന്നും. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ആഴ്ചയോളം അടുപ്പിച്ചിട്ട് നെക്സ്റ്റ് ഡേ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞ് ഭഗവാന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നറിയോ? അവസാനം ഭഗവാൻ പറയും, ശരി ഞാൻ നേരെയാക്കി തരാം എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ടാർഗറ്റിൽ പകുതിയോളമെങ്കിലും അച്ചീവ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മളെ കൊണ്ട് സാധിക്കില്ലേ? ഈ മടി അങ്ങോട്ട് മാറ്റുക എന്നുള്ളത് നമ്മൾ മരിക്കുന്നോളം മടി ഉണ്ടാവും എന്ന് പറയും. എന്റെ അമ്മയൊക്കെ പറയും, മരിച്ച 5 മിനിറ്റ് കഴിഞ്ഞാലും മടി ഉണ്ടാവും എന്ന്. അപ്പോൾ ചില സന്ദർഭത്തിൽ നമുക്കത് ശരിയാണെന്നും തോന്നും കേട്ടോ, എപ്പോഴും മടിയാ എപ്പോഴും മടിയാണെന്ന്. അപ്പോൾ ഈ ഉള്ളിൽ നല്ല ആഗ്രഹം തോന്നുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഭഗവാനെ ഏൽപ്പിച്ചാൽ നമ്മുടെ മടി അദ്ദേഹം മാറ്റിത്തരും. ഇത് എന്റെ അനുഭവം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. അടുത്തതായിട്ട് എനിക്കൊരു കമൻറ്റ് വായിക്കാനുണ്ട്, നിങ്ങളെല്ലാവരും കേൾക്കണം. ബിന്ദു മധുസൂദനൻ എന്ന ഭക്തയാണ് ഇത് അയച്ചിരിക്കുന്നത്. പലവട്ടം ശ്രദ്ധിച്ച കാര്യമാണ്, താങ്കൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വളരെ സൗണ്ടിലുള്ള ശ്വാസം വലിച്ചു കയറ്റുന്ന സൗണ്ടും പിന്നെ ശ്വാസം വിഴുങ്ങുന്ന സൗണ്ടും അരോചകമായി തോന്നുന്നു. ഇത്രയ്ക്കും ശ്വാസമെടുത്ത് സംസാരിക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാമായിരുന്നു. താങ്കൾ തന്നെ സ്വയം വീഡിയോസ് ഒന്ന് കേട്ടാൽ മനസ്സിലാകും. എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. താങ്കൾക്ക് തോന്നിയ കാര്യത്തിനുള്ള എന്റെ മറുപടി, ഞാൻ ശ്വാസം എടുത്തുകൊണ്ടും വിഴുങ്ങിക്കൊണ്ടും ഒക്കെ തന്നെയാണ് ജീവിക്കുന്നത്. അതിലൊരു മാറ്റവും എനിക്ക് വരുത്താൻ സാധ്യമല്ല. ഞാനിവിടെ ഒരു കീർത്തനം ആലപിക്കാനല്ല വന്നിരിക്കുന്നത്. ഈ കീർത്തനം ആലപിക്കുന്ന സമയത്തൊക്കെ ശ്വാസത്തിന്റെ തടസ്സവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ സാധകം ചെയ്തു വരൂ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഞാൻ സാധാരണ പോലെ സംസാരിക്കാൻ വരുന്നതാണ്. അതിനിടയ്ക്ക് ശ്വാസമെടുക്കുന്ന ശബ്ദം നിങ്ങൾക്ക് അരോചകമായി തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഗുരുവായൂരപ്പനെക്കുറിച്ചും ഗുരുവായൂരിനെക്കുറിച്ചും പറയുന്ന അനേകം ചാനലുകളുണ്ട്.
അനേകം അവതാരകരും ഉണ്ട്. അവരെല്ലാവരും വളരെ വ്യക്തമായി സംസാരിക്കുന്നവരുമാണ്. ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുകളില്ലാത്ത ചാനലിലേക്ക് താങ്കൾക്ക് ചെല്ലാവുന്നതാണ്. ഈ ചാനലിൽ നിന്ന് ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ അറിയുള്ളൂ. പിന്നെ ഞാനിത് എന്തിനാണ് എടുത്തത്, ഈ ഒരു ചോദ്യം എന്തിനാ സവിത ഈ സമയം കളയണേ എന്ന് സ്ഥിരം പ്രേക്ഷകർ ചോദിക്കാൻ സാധ്യതയുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ അതീവ വിനയം കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. വിനയപൂർവമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഉത്തമ ബോധ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഞാനൊന്ന് ഇത്രയൊന്ന് അഗ്രസീവായി സംസാരിച്ചാൽ തന്നെ ഇവിടെ മനുവേട്ടൻ പറയും, അത്രയും സൗണ്ടിൽ സംസാരിക്കരുത്, വളരെ എന്താ കുറച്ച് സൗണ്ട് താഴ്ത്തു, ഭക്തരോടാണ് സംസാരിക്കണത്, സവിത മറക്കരുത് എന്ന് എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരാളും കൂടി ഉണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിനയം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പം എന്നോട് മെസ്സേജ് അയച്ച് സംസാരിക്കുമ്പോൾ ഒരിത്തിരിയും കൂടി വിനയപൂർവ്വമാണ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ, സവിതയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഞാനത് സന്തോഷപൂർവ്വം ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്കിത് ശ്രദ്ധിക്കാൻ സൗകര്യമില്ല എന്ന് ഞാൻ തിരിച്ചു പറയും, ഉറപ്പായിട്ടും പറയും കേട്ടോ. അപ്പോൾ ശ്വാസതടസ്സവും ബുദ്ധിമുട്ടുകളും ഒന്നും ഇല്ലാത്ത അനേകം ചാനലുകൾ മറ്റ് യൂട്യൂബ് ചാനലുകളുണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ better you go there and depend on them. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.